ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വാത്സല്യഭാജനങ്ങളായ മക്കളെ, സുന്ദരമായ ഈ പ്രഭാതത്തെ ഓർത്ത്, ഈ ദിവസം ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് സകല ചരാചരങ്ങളോടുമൊപ്പം അത്യുന്നതനായ ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തി മഹത്വപ്പെടുത്താം. ഒപ്പം ഈ ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ഇമ്മാനുവേൽ ദൈവപുത്രനായ ഈശോയുടെ സ്നേഹ സാന്നിധ്യത്തെ ഓർത്തെടുത്തും നമുക്കൊരു നിമിഷം ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 മഹത്വപ്പെടുത്തുന്നു. തിരുക്കുമാരനെ ഞങ്ങളുടെ മധ്യേ അയച്ച വലിയ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. Hallelujah, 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 hallelujah. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈശോയുടെ തിരുപ്പിറവി ആചരിക്കുന്ന ദിവസങ്ങളാണല്ലോ ഈ ഡിസംബർ ഇരുപത്തിയഞ്ച് മുതലുള്ള ദിവസങ്ങളെല്ലാം. ദൈവപുത്രനായ ഈശോ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നതിൻ്റെ ഓർമ്മ, അവിടുന്ന് നമ്മുടെ മധ്യേ വസിച്ച് നമ്മുടെ രോഗങ്ങളും പീഡകളും കുരിശുകളും ത്യാഗങ്ങളും എല്ലാ വല്ലായ്മകളും ഇല്ലായ്മകളും എല്ലാം ഏറ്റെടുക്കുന്നതിൻ്റെ ഓർമ്മ, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തൽ. നമുക്കതിൽ സന്തോഷിക്കാം, ദൈവത്തിന് നന്ദി പറയുകയും ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കുകയും ചെയ്യാം. നമ്മൾ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നത് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ മുപ്പത്തി രണ്ടാം തിരുവചനമാണ്. അപ്പോൾ എങ്ങനെയാണ് ദൈവഭക്തൻ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതനാകേണ്ട ആകേണ്ടതെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇങ്ങനെയാണ്: ഒരുക്കമുള്ള ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും. രക്ഷയുടെ നിദാനമെന്ന് പറയുന്നത് ദൈവത്തെ അനുസരിക്കലാണ്, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കലും ദൈവം നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കലുമാണ്. നമ്മുടെ പുറപ്പാട് പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഇരുപതാം അധ്യായത്തിൽ പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്. അതായത് ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ കുറ്റമറ്റ വിധം പാലിക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു എല്ലാവരും എല്ലാ കാലഘട്ടത്തിലും തലമുറ തലമുറകളോളം അനുഗ്രഹീതരായിരിക്കുമെന്നാണ് പറയുക. ആയിരം തലമുറകളോളം അനുഗ്രഹിക്കുമെന്നൊക്കെയാണ് ദൈവം വാഗ്ദാനം ചെയ്യുക. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് ചേർന്ന് ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് അനുസരിച്ച് ജീവിക്കുവാനുള്ള വലിയ വിളിയാണ് നമുക്ക് ഈ ക്രിസ്മസ് കാലഘട്ടം നൽകുന്നത്. അതാണ് ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ചൈതന്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കാനുള്ള വലിയ വിളിയാണ്. നമുക്ക് ഈ ക്രിസ്മസ് കാലഘട്ടം പ്രത്യേകമായിട്ട് ദൈവം വെച്ച് നീട്ടുന്ന ഒരു ചിന്ത നമുക്കത് ഓർക്കാം. ഇവിടെ പറയുന്നത്, ഒരുക്കമുള്ള ഒരു ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും.
അപ്പോൾ ഈ പ്രമാണങ്ങളുടെ പാതയിൽ ചലിക്കാൻ അല്ലെങ്കിൽ പ്രമാണങ്ങൾ പാലിച്ച് ജീവിക്കാൻ എന്താണ് ആവശ്യമുള്ളത് എന്ന് അതിനോട് ആദ്യ ഭാഗം പറയുകയാണ്. അതായത് ഒരുക്കമുള്ള ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ, ഒരുക്കമുള്ള ഹൃദയം വേണം നമുക്ക്. ഈ സങ്കീർത്തകനൊക്കെ ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്നതിന് ഒരുക്കമുള്ള ഹൃദയവും കൊണ്ടാണ്. ഒരുക്കമുള്ള ഹൃദയം എനിക്ക് തരണമേ, നിർമ്മലമായ ഹൃദയം എനിക്ക് തരണമേ എന്ന് സങ്കീർത്തകൻ പല പ്രാവശ്യം പ്രാർത്ഥിക്കുന്നുണ്ട്. അൻപത്തൊന്ന് സങ്കീർത്തനത്തിലൊക്കെ പറയുന്നുണ്ട്. ഒരുക്കമുള്ള ഹൃദയം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തോട് നമ്മൾ ചോദിച്ചു വാങ്ങേണ്ട, നമ്മൾ പ്രാർത്ഥിക്കേണ്ട, ചോദിച്ചു വാങ്ങേണ്ട ഹൃദയമാണ്, കാര്യമാണ്. അത് നമ്മുടെ ഒരു ദൗത്യമാണ്. നമ്മളങ്ങനെ ഒരുക്കമുള്ള ഹൃദയം ചോദിച്ചു വാങ്ങുമ്പോൾ, ഒരുക്കമുള്ള ഹൃദയം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ പിന്നെ ദൈവത്തിൻ്റെ വചനത്തിൽ ആഴപ്പെടാൻ, അങ്ങനെ അതിൽ അതിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് വലിയ പ്രയാസമില്ല. ദൈവം ഇടപെടും, ദൈവം ഒരുക്കും നമ്മളെ. ഒരുക്കുന്നതിനെക്കുറിച്ച് ഈ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതായത് കൂടുതൽ ഫലം കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കും. നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവത്തിൻ്റെ ജീവസാന്നിധ്യത്തിൻ്റെ ഫലങ്ങളാണ് ഉണ്ടാവേണ്ടത്. ഫലങ്ങൾ നമുക്കത് എന്താണെന്ന് ചോദിച്ചാൽ നന്മയുടെ ഫലങ്ങൾ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇത് സംഭവിക്കണമെങ്കിൽ ദൈവം നമ്മളെ വെട്ടിയൊരുക്കണം. ആ വെട്ടിയൊരുക്കലിന് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കണം. നമ്മളെ തന്നെ സമർപ്പിക്കുന്ന പ്രക്രിയയാണ് ഈ ഈ ചോദിക്കൽ അല്ലെങ്കിൽ പ്രാർത്ഥിക്കൽ എന്ന് പറയുന്നത്. ദൈവമേ അവിടുന്ന് എന്നെ ഒരുക്കണമേ എന്ന് പറയുന്നത് ആ പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ ഈ സമർപ്പണം. നമുക്ക് ഈശോയുടെ തിരുപ്പിറവിയുടെ കാലഘട്ടത്തിൽ നമ്മളെ തന്നെ പരിപൂർണമായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മൾ ഇന്ന് ഒരു കാര്യം ഓർക്കുക, ഇന്ന് ഈ വർഷത്തിൻ്റെ അവസാനത്തെ ദിനമാണ്. അവസാനത്തെ ദിനമാണ് മുപ്പത്തിയൊന്നാം തീയതി, ഡിസംബർ മുപ്പത്തൊന്ന്. ദൈവം നാളിതുവരെ തന്ന എല്ലാ നന്മകളെയും ഓർത്ത് അതിന് നന്ദി പറയുക എന്നുള്ളത് ഒരു ഒരു വശം, ഒരു ഒരു ദൗത്യമാണ്. രണ്ടാമത്, പുതുവർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങളുടെ പാതയിലൂടെ നടക്കാൻ നമുക്ക് ആവശ്യമായ ഒരു ഒരുക്കം, അത് അതിനുവേണ്ടി നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പുതുവർഷത്തിൽ നമ്മൾ പുതിയ ചിന്തകളിലേക്ക് നമുക്ക് കടക്കണം. പുതുവർഷത്തിലേക്ക് നമ്മൾ പുതിയ ജീവിത ശൈലിയിലേക്ക് നമ്മൾ ചുവട് വയ്ക്കണം. എല്ലാം കർത്താവിൻ്റെ പ്രമാണങ്ങൾക്ക്, അവിടുത്തെ നിയമങ്ങൾക്ക് ചേർന്ന വിധമാകണം. അതിനുവേണ്ടി എന്നെ ഒരുക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നല്ലവനായ കർത്താവെ, ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ ഈ ഒരു വർഷക്കാലം മുഴുവൻ അവിടുന്ന് വഴി നടത്തിയ കാരുണ്യം ഓർത്തെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. എല്ലാത്തിനും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിന് അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒരുക്കണമേ. അങ്ങയുടെ വചനത്തിൻ്റെ പാതയിലൂടെ നടക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിപൂർണമായി ഞങ്ങൾ അങ്ങിൽ ശരണപ്പെടുന്നു. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും നല്ല ദിവസവും ദൈവാനുഗ്രഹവും സമ്മാനിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവം തന്ന നന്മകൾ ഈ ദിവസത്തിൽ മുഴുവനായും ഈ വർഷത്തിൽ മുഴുവനായും ദൈവം തന്ന നന്മകൾക്കെല്ലാം നന്ദി പറയാം. പുതിയൊരു പ്രഭാതത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. നാളെ പ്രഭാതത്തിൽ അഞ്ചു മണിക്ക് കൃപാദിന പ്രാർത്ഥനയിലൂടെ വീണ്ടും നമുക്ക് ഒന്നിക്കാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവകൃപ പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.